Sir, ദേശീയപാതയിൽ വന്ന മാറ്റം അത് നാട് പൊതുവിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള മണ്ഡലങ്ങളുടെ പ്രതിനിധികളാണല്ലോ ഇവിടെയുള്ളത്. എല്ലാവരും യാത്ര ചെയ്യുന്നവരാണല്ലോ. റോഡിൽ വന്ന മാറ്റം അത് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. ദേശീയപാതയുടെ പണി നടക്കുന്നത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞൊരു ദിവസം ഒരു പ്രതിനിധി പറയുന്നത് കേട്ടു, രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് സർക്കാർ കൈക്കൊണ്ട ഭൂമി ഏറ്റെടുക്കൽ നടപടി കൊണ്ടാണ് ദേശീയപാത പണി പൂർത്തിയായത് എന്ന്. അതിനൊക്കെ ഒന്നും പറയാതിരിക്കലല്ലേ നല്ലത് സാർ. ഭരണത്തിലുള്ളപ്പോൾ കേരളത്തിലെ ദേശീയപാതയുടെ വികസനത്തിൽ ചെറുവിരലനക്കാൻ തയ്യാറായി എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തായപ്പോൾ അതിനേത് വിധേനയും മുടക്കാൻ ശ്രമിച്ചതും കണ്ടതല്ലേ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ദേശീയപാത വികസനത്തിൽ കാട്ടിയ അലംഭാവം അത് അന്ന് പ്രതിപക്ഷത്തിരുന്ന എൽ ഡി എഫ് ദേശീയപാത വികസനത്തിന് എല്ലാ പിന്തുണയുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. National Highway Authority of India chairman രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപതിന് അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് എഴുതിയൊരു കത്തുണ്ട്. അദ്ദേഹം പറഞ്ഞു, കത്തിൽ കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ പണിയും ഉപേക്ഷിക്കാൻ തങ്ങൾ നിർബന്ധിതമാവുകയാണ്. ആ അറിയിപ്പ് കിട്ടി. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ എൻ എച്ച് പതിനേഴിൻ്റെ കേരള കർണാടക അതിർത്തി മുതൽ ഇടപ്പള്ളി വരെയുള്ള സ്ട്രെച്ചും എൻ എച്ച് നാൽപ്പത്തേഴ് ഇപ്പോഴത്തെ എൻ എച്ച് അറുപത്താറ് എൻ്റെ ചേർത്തല കഴക്കൂട്ടം സ്ട്രെച്ചും ദേശീയ ഹൈവേ വികസന പദ്ധതിയിൽ നിന്നും ഡീ നോട്ടിഫൈ ചെയ്തു. സമയബന്ധിതമായി സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ലെങ്കിൽ കേരളത്തിൽ ദേശീയപാത വികസനം അവസാനിപ്പിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. എന്നിട്ട് അനക്കമുണ്ടായോ? എന്നിട്ടും ഒന്നും നടക്കാതെ വന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? ദേശീയപാത അതോറിറ്റി ഓഫീസ് അടച്ച് കേരളം വിട്ടു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന കാര്യമല്ലേ സർ. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ദേശീയപാത പണിയണമെന്ന ആഗ്രഹം സർവകക്ഷി യോഗത്തിൽ അംഗീകരിക്കപ്പെട്ടു. ആ യോഗത്തിൽ പങ്കെടുത്ത ഒരാളായിരുന്നു ഞാൻ, അന്നത്തെ എൻ്റെ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ. സർവസമ്മതമായി അംഗീകരിച്ച കാര്യമാണ്. പക്ഷേ ഭൂമി ഏറ്റെടുക്കാൻ മാത്രം ഗവൺമെൻറ് തയ്യാറായില്ല. സർ, നിക്ഷിപ്ത താൽപ്പര്യക്കാർക്ക് മുന്നിൽ യു ഡി എഫ് മുട്ടുവിറക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ളതും പുതുതായി ഭൂമി ഏറ്റെടുക്കേണ്ടതില്ലാത്തതുമായ തിരുവനന്തപുരം ബൈപ്പാസിൻ്റെ നിർമ്മാണം മാത്രമാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അത് ആരംഭിച്ചത്. ആകെയുള്ള അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ ഈ ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് തിരുവനന്തപുരം ബൈപ്പാസ് എന്നതും നാം ഓർക്കേണ്ടതാണ്.
രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് ഭരണത്തിലെത്തിയതോടെ കാര്യങ്ങളാകെ മാറി. അതിൻ്റെ വിശദമായ കണക്കുകൾ ഞാൻ അവതരിപ്പിക്കേണ്ടതില്ല. ഏതായാലും നമുക്ക് നല്ല ജനപിന്തുണയാണ് ആ കാര്യത്തിൽ ലഭിച്ചത്. പക്ഷേ നാം ഒരു പിഴയൊടുക്കേണ്ടി വന്നു. കേരളത്തിലെ ഉയർന്ന ഭൂമിവില ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാർ നമ്മളിൽ നിന്നും ഭൂമി വിലയുടെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കണമെന്നാവശ്യപ്പെട്ടു. ആ തുക മുൻകൂറായി ദേശീയപാത അതോറിറ്റിക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെയാണ് ദേശീയപാത വികസനത്തെ നമ്മൾ മുന്നോട്ട് നയിച്ചത്. സർ, ഇതുവരെ ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തൊൻപത് കോടി രൂപ സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. ഇത്രയും തുക സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിരുന്നില്ലെങ്കിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ ഈ ഭൂമി ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ അധിക ബാധ്യത നമുക്കുണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ സർക്കാരിനായി. ഇപ്പോൾ ദേശീയപാത അറുപത്താറ് അതിവേഗം പ്രവൃത്തി പുരോഗമിക്കുകയാണ്. Thiruvananthapuram bypass, Kazhakkoottam flyover, Paloli Moorad പാലങ്ങൾ, നീലേശ്വരം റെയിൽവേ ഓവർബ്രിഡ്ജ് ഇതെല്ലാം പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ദേശീയപാത വികസനം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വെങ്ങളം, രാമനാട്ടുകര, തലപ്പാടി, ചെങ്കള റീച്ചുകളും അന്തിമഘട്ടത്തിലാണ്. അരൂർ തുറവൂർ ഫ്ലൈ ഓവർ പ്രവൃത്തിയും അതിവേഗം പുരോഗമിക്കുകയാണ്. വലിയ മാറ്റം കേരളത്തിൽ കാണാൻ സാധിക്കുകയാണ്. ഏറെക്കാലമായി ഇഴഞ്ഞു നീങ്ങിയായി നീങ്ങിയായിരുന്ന കുതിരാൻ ടണൽ പ്രവൃത്തി പൂർത്തിയാക്കാനായി കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ ഏകോപിത പ്രവർത്തനങ്ങളിലൂടെയാണ് കുതിരാൻ ടണൽ പൂർത്തിയാക്കിയത്. അതേപോലെ തന്നെ മൂന്നാർ ബോഡിമേട്, നാട്ടുകാൽ താണാവ് ഈ ദേശീയപാത പ്രവൃത്തിയും പൂർത്തീകരിക്കാനായിട്ടുണ്ട്.